മുരിക്കാട്ട്കുടി സ്‌കൂളിലെ അധ്യാപിക ലിൻസി സെബാസ്റ്റ്യൻ ശിഷ്യർക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനങ്ങളുടെ താക്കോൽദാനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു. ആറര ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് മനോഹരമായ സ്നേഹഭവനം ഒരുക്കിയത്. ഇലഞ്ഞി പെരുമ്പടവം സ്വദേശികളായ റിയാദിൽ ജോലി നോക്കുന്ന ബിജു സാലി ദമ്പതികളുടെ സഹായത്തോടെയാണ് ലിൻസി ടീച്ചറും ഭർത്താവ് സെബാസ്റ്റ്യനും ചേർന്ന് മനോഹര ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയത്.
മുരിക്കാട്ട്കുടി സ്‌കൂളിലെ അധ്യാപിക നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽദാനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. അധ്യാപിക നിർമ്മിച്ചു നൽകുന്ന എട്ടാമത്തെയും ഒമ്പതാമത്തെയും വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. മുരിക്കാട്ട് തടത്തിപ്പറമ്പിൽ മല്ലികയ്ക്ക് നിർമ്മിച്ച വീട്ടിൽ വെച്ചാണ് രണ്ട് വീടിന്റെയും താക്കോൽദാനം നടന്നത്. ഇലഞ്ഞി പെരുമ്പടവം സ്വദേശികളായ റിയാദിൽ ജോലി നോക്കുന്ന ബിജു സാലി ദമ്പതികളുടെ സഹായത്തോടെയാണ് അധ്യാപിക ലിൻസിയും ഭർത്താവ് സെബാസ്റ്റ്യനും ചേർന്ന് മനോഹര ഭവനങ്ങൾ നിർമ്മിച്ചത്. ഓരോ വീടുകൾക്കും ആറര ലക്ഷത്തോളം രൂപ ചിലവിട്ടാണ് ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഒരു വീടെന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു കുടുംബത്തിൻ്റെ അനിവാര്യമായ ഘടകമാണ്. ധാരാളം പദ്ധതികളിലൂടെ ധാരാളം വീടുകൾ ഈ കഴിഞ്ഞ ആറേഴെട്ട് വർഷക്കാലം കൊണ്ട് കേരളത്തിൽ കൊടുക്കാൻ കഴിഞ്ഞു. ലൈഫ് മിഷൻ പദ്ധതി തന്നെ നാല് ലക്ഷത്തിലധികം വീടുകൾ പൂർത്തീകരിച്ചു. പക്ഷേ കാണേണ്ടത്, എന്നാലും വീടുകൾ പൂർണ്ണമായും കൊടുക്കാൻ കഴിയാത്ത നിയമപരമായ ചില കുരുക്കുകൾ കൊണ്ട് മാത്രം സാധിക്കാതെ വരുമ്പോൾ അവരും അനാഥരാകുന്നു, വീടുകളില്ലാത്തവരായി മാറുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട്.
മുരിക്കാട്ടുകുടി സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുടുംബങ്ങളിൽ നിന്നുമുള്ള നാല് കുട്ടികൾക്കായാണ് രണ്ട് ഭവനങ്ങൾ ലിൻസി സെബാസ്റ്റ്യൻ ദമ്പതികളുടെ കരസ്പർശത്താൽ തലയുയർത്തിയത്. അധ്യാപിക ലിൻസി ഭവന സന്ദർശനത്തിലൂടെയും മാധ്യമത്തിലൂടെയും കുട്ടികളുടെ ദുരവസ്ഥ തിരിച്ചറിഞ്ഞാണ് സ്നേഹഭവന നിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചത്. സുമനസുകളുടെ സഹായത്തോടെയാണ് മനോഹര ഭവനം ഒരുക്കി നൽകുന്നത്. അധ്യാപനത്തിനൊപ്പം സാമൂഹ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തുന്ന അധ്യാപികയും മരിയൻ കോളേജ് ജീവനക്കാരനുമായ ഭർത്താവ് സെബാസ്റ്റ്യനും നാടിന്റെ താരങ്ങളാണ്. ഇവരുടെ മഹാമനസ്കതയിൽ ഒമ്പത് നിർധന കുടുംബങ്ങൾക്കാണ് അടച്ചുറപ്പുള്ള വീടുയർന്നത്. താക്കോൽദാന ചടങ്ങിൽ കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. അധ്യാപിക ലിൻസി ഭദ്രദീപം തെളിയിച്ചു. യുവജന കമ്മീഷൻ ജില്ലാ കോർഡിനേറ്റർ ജോമോൻ പൊടിപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ചിയാർ പഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ തെക്കേൽ, റോയി Everest, Ramani Surendran, headmaster Munnisamy, principal Suresh Krishnan, Prince Mattappally എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.